ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണക്കപ്പിന് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വിവിധ താളമേളങ്ങളുടെ അകമ്പടിയേകിയ ഘോഷയാത്രയോടെയാണ് സ്വർണ്ണക്കപ്പിനെ സ്കൂളിലേക്ക് വരവേറ്റത്.
സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള ആവേശകരമായ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഒട്ടനവധി ആവേശകരമായ സ്വീകരണ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രവേശിക്കുകയാണ്. കലയുടെ താളങ്ങളിൽ സ്വപ്നങ്ങളുടെ ചിറകുകൾ വിരിച്ച് അഭിമാനത്തിന്റെ സ്വർണ്ണ പ്രകാശവുമായി കേരളത്തിന്റെ സാംസ്കാരിക നഗരം ആതിഥ്യമരുളുന്ന അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനിക്കുന്ന നൂറ്റി പതിനേഴര പവന്റെ സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള ആവേശകരമായ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഇതാ അടുത്ത സ്വീകരണ കേന്ദ്രമായ ഹയർ സെക്കൻഡറി സ്കൂൾ ചെന്ത്രാപ്പിന്നിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയിൽ പങ്കാളികളാവുക. കലയുടെ താളങ്ങളിൽ സ്വപ്നങ്ങളുടെ ചിറകുകൾ വിരിച്ച് അഭിമാനത്തിന്റെ സ്വർണ്ണപ്രകാശവുമായി കേരളത്തിന്റെ സാംസ്കാരിക നഗരം ആതിഥ്യമരുളുന്ന അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനിക്കുന്ന നൂറ്റി പതിനേഴര പവന്റെ സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള ആവേശകരമായ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയാണ്. ഒട്ടനവധി ആവേശക സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന.
ായി ഇതാ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര.
തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P I Sajitha ഉദ്ഘാടനം ചെയ്തു.
നാലായിരത്തിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ജനങ്ങളുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ആ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ മഹത്തായ ഒരു സ്വീകരണ പരിപാടിയാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ സമയമെടുത്തുകൊണ്ട് ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ മാത്രം വരുന്ന ഈ ഒരു സ്വർണ്ണക്കപ്പ് നമ്മളെല്ലാം കൺകുളിർക്കെ വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മൾ ഭരണസമിതിയിൽ ഇരിക്കുന്ന കാലഘട്ടങ്ങളിലും ഈ കൊച്ചുമക്കൾ, നാലായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ, കൺകുളിർക്കെ കാണാവുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് ചെന്ത്രാപ്പിന്നി സ്കൂളിന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള സന്തോഷം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷയായി.
സ്വർണ്ണക്കപ്പ് കഴിഞ്ഞ വർഷം നമുക്ക് തൃശ്ശൂർ ജില്ലയ്ക്കാണ് കിട്ടിയത്. ഈ വർഷവും നമ്മുടെ സ്കൂളിൽ നിന്ന് അമ്പതിൽ പരം വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യവും നമുക്ക് തന്നെ ലഭിക്കട്ടെ.
ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ T Preman, Nattika Farkar rural bank president advocate V K Jyothi Prakash, panchayat vice president T K Chandrababu, school principal P K Sreejish, പ്രധാനാധ്യാപകൻ K S Kiran, deputy H M K S Bindu, unaided principal V B Sajith, P T A president A V Pradeep Lal തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള ജനപ്രതിനിധികളെ, നമ്മുടെ സ്വീകരണ സമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാ മാന്യ ഗുരുജനങ്ങളെയും വിദ്യാർത്ഥികളെയും നമ്മുടെ ഈ സ്വീകരണ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ബൈന.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.